നമ്മളിന്ന് അൽ അമീൻ ജുവലേഴ്സിൻ്റെ പുനലൂർ ഷോറൂമിലോട്ട് വന്നതാണ് കേട്ടോ. ഞാനൊരു പാദസരം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാദസരമാണ് ഓർഡർ ചെയ്തത്. ഇത് നെറ്റ് കൊലുസാണ് കേട്ടോ. നെറ്റ് മോഡൽ പാദസരമാണ് കേട്ടോ. ഞാൻ ഇത് നേരത്തെ ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ സൈസ് പാദസരം വേണമെന്ന്. എൻ്റെ കാലിൽ കിടന്ന കൊലുസിൻ്റെ ഒരുപാട് ന്യൂനതകൾ കണ്ടിട്ട് ഞാൻ ഈ കൊലുസ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു കൊലുസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒടിവോ വളവോ ഒന്നും വരില്ല. അതാണ്ട് ഇതുപോലെ നമ്മളിങ്ങനെ കയ്യിലോട്ടിട്ടാൽ അതാണ്ട് ഇതുപോലെ അങ്ങ് മണൽക്കൂന പോലെ ഇങ്ങനെ മണൽത്തരി പോലെ ഇങ്ങനെ അങ്ങ് ആവും. നല്ല ഫ്ലെക്സിബിളാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ ഒടിഞ്ഞ് മടങ്ങി പൊട്ടുമെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കൊലുസ് ആഗ്രഹിച്ച് ഓർഡർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇതെൻ്റെ പഴയ കൊലുസാണ്. ഈ ഒരു കൊലുസിൻ്റെ അവസ്ഥ കണ്ടോ, നമ്മുടെ കണ്ട ഒടിവുണ്ട് ഇങ്ങനെ നമ്മൾ പണ്ട് ഇതുപോലെ ഇടുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞ് മടങ്ങി വന്ന് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടു മൂന്നിടത്ത് ഇങ്ങനെ ഒടിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കൊലുസ് ചൂസ് ചെയ്തത് കേട്ടോ. എനിക്ക് ബെറ്ററാന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു കൊലുസ് ചൂസ് ചെയ്തത്. പിന്നെ നമ്മളവിടെ ഇരുന്നപ്പോൾ ചായയൊക്കെ കുടിക്കാൻ കൊണ്ടുവന്നൊരു കപ്പാണ് കേട്ടോ. ഞാൻ കൊലുസ് വാങ്ങാൻ വന്നാലും എനിക്ക് ആ കപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് പറയുകയും ചെയ്ത് എനിക്ക് കപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ക്യാഷൊക്കെ അടച്ചു കേട്ടോ. സാധാരണ ഈ ഒരു കൊലുസ് 3 പവനിലാണ് നേരത്തെ തൊട്ടേ ചെയ്തു വരുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഓണർ പറഞ്ഞു 2 പവൻ തൊട്ട് ഇതിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ പഴയ കൊലുസ് കൊടുത്ത് മാറിയതുകൊണ്ട് അതേ തൂക്കത്തിന് തന്നെ വാങ്ങിച്ചു. അങ്ങനെ പിന്നെ കൊലുസൊക്കെ കാലയിലൊക്കെ ഇട്ടു കേട്ടോ. നല്ല മുറുക്കി തന്നെ ഇടണേന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പോഴത്തെ സ്വർണ്ണവില അറിയാമല്ലോ, പോയാൽ പോയി. അങ്ങനെ പിന്നെ കൊലുസൊക്കെ ഇട്ടു. ഞാൻ ഒരുപാട് ലൂസായിട്ടല്ല കൊലുസ് എടുത്തത് കേട്ടോ, ഒരു കറക്റ്റ് പരുവത്തിലാണ് എടുത്തത് കേട്ടോ. കാരണം ഇതൊക്കെ പിന്നീട് വലിയുമല്ലോ, അതുകൊണ്ട് തന്നെ കറക്റ്റ് പാകത്തിനുള്ളതാണ് എടുത്തത്. ഒരിച്ചിരി ലൂസ് പോലും ആയില്ല. അങ്ങനെ പിന്നെ ക്യാഷൊക്കെ കൊടുത്തു. എനിക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ആ ഗിഫ്റ്റൊക്കെ എടുത്ത് നോക്കിയത് കേട്ടോ. പിന്നെ നമുക്ക് ആ അൽ അമീൻ ജുവലേഴ്സിൻ്റെ തന്നെ ടിഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ കപ്പ്, നമ്മളവിടെ നോട്ടം ഇട്ട് വെച്ചിരുന്ന കപ്പ് തന്നു. പിന്നെ അടിപൊളി ഒരു കാസറോള് തന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ കാസറോള് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കാസറോളും കപ്പും ടിഷ്യൂ എല്ലാം കിട്ടി. പിന്നെ നമ്മുടെ കൊലുസും കിട്ടി കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ചൂസ് ചെയ്ത് ഞാൻ വാങ്ങിയ കൊലുസാണ് കേട്ടോ. കാരണം എനിക്ക് ബെറ്ററാന്ന് തോന്നിയതാണ്. നിങ്ങൾക്കും എനിക്ക് തോന്നുന്നു നല്ലൊരു സ്ട്രോങ് കൊലുസാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.